Hi all, this is Kok L two Empuraan.
നിന്റെ കാര്യത്തിൽ തീരുമാനം കേട്ടാ.
ആദ്യത്തെ അരമണിക്കൂർ ഇൻട്രോ സീൻ ഓഫ് ലാലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായ മേക്കിംഗ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആ ഇൻട്രോ കഴിഞ്ഞ് കുറേശ്ശി ഇബ്രാഹിമിന്റെ പരിപാടിയും കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് ഒരു മെനയാവണില്ല.
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
ഓട്ടിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നില്ല ലാലേട്ടൻ. പക്ഷെ ഒരു ഇതാണ് കുറേശ്ശി അതിന്റെ മേല് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞ പോലെ ആന്റണി പെരുമ്പാവൂർ
ഇനി കിട്ടണത് നീ മേടിച്ചോ.
അദ്ദേഹം ഇതിൽ അഭിനയിച്ചിരിക്കുക റാവുത്തർ എന്ന് പറഞ്ഞ കഥാപാത്രം. എന്നിട്ട് ഈ റാവുത്തർ ചെയ്യാൻ ഒരാളെ കിട്ടിയില്ലേ പൃഥ്വിരാജ് സുകുമാരൻ?
എന്നെ ഉണ്ണാക്കനാക്കിക്കൊണ്ട് എന്റെ തലയുടെ മുകളിൽ കൂടെയുള്ള ഈ കളിയുണ്ടല്ലോ, അത് ഇന്നത്തോടു കൂടി നിർത്തിയേക്കണം.
ഇത് ഇരുന്ന് ഡയലോഗ് പറയും സീരിയസ് ആയിട്ട്. എന്റെ പഴയ കൊള്ള സംഘത്തിലേക്ക് പഴയ നസീറിന്റെ കാലത്തുള്ള സിനിമയിലൊക്കെയുള്ള സീനൊക്കെ പോലെ
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്തോ അത് ഇതാ പറഞ്ഞ ഒരു മര്യാദ വേണ്ടേ? ഒരു ഇങ്ങനത്തെ ഒരു സിനിമയിൽ കാണിക്കാൻ പറ്റിയ ഒരു പരിപാടിയാണോ ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുവന്നിട്ട്?
മനുഷ്യനോടെ ഭ്രാന്തെടുത്തിരിക്കുമ്പോഴാണ് അവന്റെ ഇറങ്ങി പോടാ.
പിന്നെ ഈ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഖുറേഷിനെ കാണുന്ന ഒരു സീന് കണ്ടപ്പോൾ ശരിക്കും ഒരു അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മാറ്റിയിട്ട് നിഴലായി പ്രേതപ്പാട്ട് പ്രേതപ്പാട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഖുറേഷിന്റെ പ്രേതത്തെ കാണും പോലെ ഉണ്ട്. കറക്റ്റ്. ഖുറേഷിയുടെ ഇൻട്രോയ്ക്കകത്തുള്ള കൊടുത്തിട്ടുള്ള സ്കോർ പറഞ്ഞാൽ വളരെ മോശം. എന്താ അലുവയും മത്തിക്കറിയും പോലെ ഒരു ബന്ധവുമില്ല.
ഇവനെ തീർത്തിട്ടേ ഞാൻ പോവൂ. അവനെ പറഞ്ഞു.
അഞ്ചു പേരുടെയൊക്കെ ഇതില് എന്താ ഭാരതാംബിയം? ഇതെന്ത് കോസ്റ്റ്യൂം? അത് ആരെ ഇതൊക്കെ ആലോചിച്ച് കണ്ടുപിടിച്ച് ഒരു കിരീടം കൂടി വെച്ചു കൊടുത്താൽ കറക്റ്റ് ഭാരതാംബ. പിന്നെ ഈ കട്ടപുള്ള പോലെ ഇത് ഇതെന്തിനാ വീണ്ടും കട്ടപുള്ള പോലെ? അത് കഴിഞ്ഞ് ലൂസിഫറിൽ കഴിഞ്ഞ്
അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
കഥം ഗയാ ഗുഡ് ബൈ.